ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. നമ്മൾ സംസാരിക്കുന്നത് പി സി ഒ ഡിയെ കുറിച്ചാണ്, പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ്. അണ്ഡാശയത്തിലെ ചെറിയ സിസ്റ്റുകൾ പോലുള്ള അവസ്ഥയാണ് നമ്മൾ പി സി ഒ ഡി എന്ന് പറയുന്നത്. ഇത് വളരെ കോമൺലി ഇപ്പോൾ കാണുന്നു. മിക്കപ്പോഴും ക്യാരിയിങ് ആയിട്ടുള്ള ഏജ് ഗ്രൂപ്പിലാണ്, റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലാണ് P C O D commonly കാണുന്നത്. സ്ത്രീ ശരീരത്തിലെ അണ്ഡാശയത്തിൽ നിന്നാണ് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, ആൻഡ്രോജൻ എന്നീ ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യുന്നത്. ഈ ഹോർമോൺസ് മെൻസ്ട്രൽ ഫേസിന്റെ സമയത്തും ഓവുലേഷൻ ഫേസിന്റെ സമയത്തും നമ്മുടെ ബോഡിയിൽ നോർമലി ഒരു വേരിയിങ് രീതിയിലായിരിക്കും കാണുന്നത്. ഈ ഹോർമോൺസിന്റെ ലെവൽ അനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ബോഡിയിൽ ഈ മെൻസ്ട്രൽ സൈക്കിളും ഓവുലേഷൻ സൈക്കിളും നടക്കുന്നത്. Usually P C O D ഉള്ള ആൾക്കാരിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്തെന്നാൽ പീരിയഡ്സിന്റെ ടൈം വളരെ ഇറഗുലർ ആയിരിക്കും, അമിതമായ വണ്ണം കാണുന്നു, അമിതമായ രോമ വളർച്ച, കഴുത്തിനു ചുറ്റും കറുപ്പ് നിറം, മുടി കൊഴിച്ചിൽ, സ്ട്രെസ്, ഡിപ്രഷൻ, ആൻസൈറ്റി, തലവേദന, ശരീരഭാരം കൂടുക, പ്രഗ്നന്റ് ആകാതിരിക്കുക. ഹോർമോൺസിന്റെ വേരിയേഷൻസ് കാരണത്താലായിരിക്കാം പി സി ഒ ഡി ഉണ്ടാകുന്നത്. അതുപോലെ ഇൻസുലിനും ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. തടയാൻ വേണ്ടിയിട്ട് ജങ്ക് ഫുഡ് കഴിക്കാതിരിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാകാതെ ഇരിക്കുക, സ്ലീപ്പ് ആഡിക്വേറ്റ് ആയിട്ട് വേണം എന്നുള്ള നിർബന്ധമാണ്. കറക്റ്റായിട്ട് എക്സസൈസ് ചെയ്യുക, ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, വെയിറ്റ് അധികമാകാതിരിക്കുക, ഫിസിക്കൽ എക്സസൈസസ് ചെയ്യുക, സ്മോക്കിംഗ് പാടില്ല, ആൽക്കഹോൾ പാടില്ല, കോഫി ഒഴിവാക്കുക, മാനസികമായുള്ള സമ്മർദ്ദം, സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷൻ എന്നിവയെല്ലാം ടാക്കിൾ ചെയ്യുക, യോഗ അതുപോലുള്ള എക്സസൈസസും ബ്രീതിങ് എക്സസൈസസും എല്ലാം ട്രൈ ചെയ്യുക. ഒപ്പം ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് ഗൈനക്കോളജിസ്റ്റ് പറയുന്നത് പോലെ ചെയ്യുക. Thanks for watching. If you like my videos, please do like, share, subscribe. Thank you.